ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. ഈ വർഷം എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്ന് ഞാൻ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ത്രീ പീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല കളക്ഷനാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഞാൻ ഇട്ടിരിക്കുന്ന കളക്ഷൻ തന്നെ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത്, നെക്കിൻ്റെ പാറ്റേൺ കണ്ടോ, ഇങ്ങനെ വീനെക്ക് വന്നു വെച്ച് ഇവിടെ ഒരു ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈനെക്കാണ് വരുന്നത്. ഒത്തിരി വലിയ ഹൈനെക്കല്ല വന്നിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ നല്ല നല്ലൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത് കണ്ടോ. നല്ലൊരു പീച്ച് കളറാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കണ്ടോ. കോട്ടൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ് കണ്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഈ കളറിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. Medium armpit to armpit thirty eight, large armpit to armpit forty, X L armpit to armpit forty two and double X L armpit to armpit forty four സൈസസിലാണ് available ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇന്ന് കാണിക്കുന്ന എല്ലാത്തിൻ്റെയും വില വരുന്നത് eight hundred ninety eight rupees ആണ്. എയ്റ്റ് നയൻ എയ്റ്റ് റുപ്പീസ് ആണ്. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ് കണ്ടോ. ഇതാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള സെയിം നെക്കെല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വീനൊക്കെ വന്നേച്ച് പിന്നെ ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഈ കുർത്തി വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ കണ്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. ഇതാണ് ബാക്ക് പോർഷൻ.
ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ? പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ? ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two zero metre ആണ്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. M L X L and double X L സൈസസിലാണ് available ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് എയ്റ്റ് നയൻ എയ്റ്റ് റുപ്പീസ് ആണ്. Eight hundred ninety eight rupees all India free shipping ആണ്. അടുത്തത് നല്ലൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയും കണ്ടോ, അതിൻ്റെ നെക്ക് സെയിം നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിനിങ്ങനെ ഫ്ലി ഫ്ലാപ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. കണ്ടോ, വീനെക്ക് വന്നേച്ച് കണ്ടോ, ഇങ്ങനെ ഹൈ നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two zero metre ആണ്. കണ്ടോ, ഇതാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു ത്രീ എക്സൽ ആണ്. Large, X L, double X L and three X L സൈസസിലാണ് available ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെയും വില വരുന്നത് eight hundred ninety eight rupees ആണ്. All India free shipping. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ നെക്ക് കണ്ടോ വന്നിരിക്കുന്നത്? ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ എല്ലാം സൈസസ്, ഇതിന്റെ ഇപ്പം ഞാൻ കാണിച്ച രണ്ടിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. Medium, large, X L and double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് എല്ലാം. നിങ്ങൾക്ക് ഈ വിലയ്ക്കൊന്നും ഇത് എവിടെയും കിട്ടത്തില്ല കേട്ടോ. ഏറ്റവും നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നുണ്ടോ, ഇങ്ങനെ ഫ്ലാപ്പ് കൊടുത്തിട്ടില്ല, വീനെക്ക് മാത്രമേ ഉള്ളൂ. വീനെക്കും ഹൈനെക്കുമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു ത്രീ എക്സൽ ആണ്. Large, X L, double X L, three X L സൈസസിലാണ് ഈ പിങ്ക് കളറ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെയും വില വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. ഇന്നത്തെ എല്ലാത്തിന്റെയും വില വരുന്നത് eight hundred ninety eight rupees all India free shipping ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ആരും പോകരുത്. ഇനി ഒരു കാര്യം കൂടി നമ്മൾക്ക് ചെയ്യുവാനുണ്ട്. കഴിഞ്ഞ മാസത്തെ വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്യണ്ടേ? നമുക്ക് ഇപ്പോൾ അത് സെലക്ട് ചെയ്യാം. വീഡിയോയ്ക്ക് കമന്റ് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. വീണ്ടും കമന്റിലൂടെയും ഷെയർ ചെയ്തും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു വീഡിയോയ്ക്ക് കമന്റ് ചെയ്താൽ ഞാൻ തരത്തില്ല കേട്ടോ. ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമാണ് ഗിവ് അവേ തരുന്നത്. അത് രണ്ട് പേർക്കാണ് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും കമന്റ് ചെയ്യണം. അങ്ങനെയുള്ളവരെയാണ് ഞാൻ എടുക്കുന്നത്. ഞാനത് നോക്കിയാണ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിനി സെലക്ട് ചെയ്യാം. Govind two zero five nine. Congratulations Govind. ഗോവിന്ദിനാണ് ഇപ്രാവശ്യത്തെ ഫസ്റ്റ് വിന്നർ ആയിരിക്കുന്നത്. ഓക്കെ, ഗോവിന്ദ് എന്നെ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഒരാളെ കൂടെ സെലക്ട് ചെയ്യാം. Okay, Bindu K L, second winner Bindu K L ആണ്. Congratulations Bindu K L. Bindu K എല്ലും എന്നെ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പോയി നിങ്ങൾ കമന്റ് ചെയ്തോളുക കേട്ടോ. Okay okay, thank you. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. ഈ വർഷവും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.